Mumbai യിലെ ഒരു ബാങ്ക് ജീവനക്കാരൻ ഓൺലൈനായി ഓർഡർ ചെയ്ത മരുന്ന് വൈകിയതിൽ പ്രകോപിതനായി ഡെലിവറി ജീവനക്കാരന് നേരെ വെടിയുതിർത്ത സംഭവം നഗരത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ സംഭവം ഒരു വ്യക്തിയുടെ മാനസിക സമ്മർദ്ദവും ദേഷ്യവും എങ്ങനെ അക്രമാസക്തമായ പ്രവൃത്തിയിലേക്ക് നയിക്കാമെന്നതിന്റെ ഭയാനകമായ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് Mumbai യിലെ സബർബൻ ഏരിയയിൽ ഈ സംഭവം നടന്നത്. ഉറക്കക്കുറവിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നയാളാണ് സൗരഭ് കുമാർ. പതിവ് മരുന്ന് തീർന്നതിനെ തുടർന്ന് ഇയാൾ ഒരു പ്രമുഖ ഓൺലൈൻ Pharmacy ആപ്പ് വഴി മരുന്ന് ഓർഡർ ചെയ്യുകയായിരുന്നു. സാധാരണയായി രാത്രി വൈകിയുള്ള ഓർഡറുകൾ അടുത്ത ദിവസം രാവിലെയാണ് ലഭിക്കാറുള്ളതെങ്കിലും ഈ പ്രത്യേക മരുന്ന് അടിയന്തരമായി ആവശ്യമുള്ളതിനാൽ എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്ന് സൗരഭ് പ്രതീക്ഷിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി വൈകി ഓർഡർ ചെയ്ത മരുന്ന് ശനിയാഴ്ച പുലർച്ചെയായിട്ടും എത്തിയിരുന്നില്ല. ഈ കാലതാമസം സൗരഭിനെ അസ്വസ്ഥനാക്കി. മാനസിക പിരിമുറുക്കം വർദ്ധിച്ചതോടെ ഇയാൾ ഡെലിവറി എക്സിക്യൂട്ടീവിനെ പലതവണ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഡെലിവറി എക്സിക്യൂട്ടീവിന് ഈ കോളുകൾ എടുക്കാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ മറ്റ് ഡെലിവറികൾ കാരണം തിരക്കിലായതായിരിക്കാം. പുലർച്ചെ 1 മണിയോടെ ഡെലിവറി ജീവനക്കാരൻ സൗരഭിന്റെ ഫ്ളാറ്റിന് മുന്നിൽ എത്തി. മരുന്ന് വൈകിയതിൽ ദേഷ്യമുണ്ടായിരുന്നതിനാൽ സൗരഭ് ആദ്യം മരുന്ന് സ്വീകരിക്കാൻ വിസമ്മതിച്ചു. ഇത് ഡെലിവറി എക്സിക്യൂട്ടീവിനെ ആശയക്കുഴപ്പത്തിലാക്കി. തന്റെ ജോലി പൂർത്തിയാക്കാനും ഓർഡർ ക്യാൻസൽ ചെയ്യാതിരിക്കാനും വേണ്ടി ഡെലിവറി ജീവനക്കാരൻ സൗരഭിന്റെ ഫ്ളാറ്റിന്റെ വാതിലിൽ തുടർച്ചയായി കോളിംഗ് ബെൽ അടിച്ചു. ഇത് സൗരഭിന്റെ ദേഷ്യം ആളിക്കത്തിച്ചു. ഡെലിവറി ജീവനക്കാരന്റെ തുടർച്ചയായ കോളിംഗ് ബെല്ലടി സൗരഭിന്റെ ക്ഷമ നശിപ്പിച്ചു. അയാൾ തന്റെ കൈവശമുണ്ടായിരുന്ന ലൈസൻസുള്ള പിസ്റ്റൾ എടുത്ത് വാതിൽ തുറന്ന് പുറത്തിറങ്ങി. റോഷാകുലനായി സൗരഭ് ഡെലിവറി ജീവനക്കാരന് നേരെ വെടിയുതിർത്തു. ഭാഗ്യവശാൽ വെടി ഡെലിവറി ജീവനക്കാരന്റെ ശരീരത്തിൽ കൊണ്ടില്ല. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഡെലിവറി ജീവനക്കാരൻ ഉടൻ തന്നെ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി സൗരഭിനെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന തോക്കും പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യലിൽ ഉറക്കക്കുറവ് കാരണം തനിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നും മരുന്ന് വൈകിയതിൽ ഡെലിവറി ജീവനക്കാരൻ തുടർച്ചയായി കോളിംഗ് ബെൽ അടിച്ചതുമാണ് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായതെന്നും സൗരഭ് പോലീസിനോട് പറഞ്ഞു. മരുന്ന് കൃത്യസമയത്ത് ലഭിക്കാത്തതിലുള്ള ആശങ്കയും ഡെലിവറി ജീവനക്കാരന്റെ പെരുമാറ്റവും ഇയാളെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഈ സംഭവം Online Delivery സേവനങ്ങളുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളിലേക്കും ഒരു വ്യക്തിക്ക് സമ്മർദ്ദമുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന മാനസികാവസ്ഥയുടെ അപകടങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. സാധാരണയായി ഇത്തരം സംഭവങ്ങൾ അപൂർവമാണെങ്കിലും ഇത് നഗരജീവിതത്തിലെ വർദ്ധിച്ചു വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. തിരക്കേറിയതും സമ്മർദ്ദമേറിയതുമായ നഗരജീവിതം പലപ്പോഴും ആളുകളിൽ ക്ഷമ നശിപ്പിക്കുകയും ചെറിയ കാര്യങ്ങളിൽ പോലും അക്രമാസക്തമായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് സൗരവ് കുമാർ ഒരു ബാങ്കിലെ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല. എന്നിരുന്നാലും മരുന്ന് വൈകിയതിലുള്ള അമിതമായ പ്രതികരണം ഈ വ്യക്തിയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ സംഭവം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ദേഷ്യത്തിന്റെയും അക്രമത്തിന്റെയും പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ആളുകളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് പല മനഃശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നു. ജോലിസ്ഥലത്തെ സമ്മർദ്ദം, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ് തുടങ്ങിയവ ആളുകളുടെ മാനസികാവസ്ഥയെ സാരമായി ബാധിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്.
ഈ സംഭവം Online Delivery പ്ലാറ്റ്ഫോമുകൾക്ക് ഉപഭോക്താക്കളുമായുള്ള ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകതയിലേക്കും വിരൽ ചൂണ്ടുന്നു. ഉപഭോക്താക്കളുടെ ഓർഡറുകൾ വൈകുമ്പോൾ കൃത്യമായ വിവരങ്ങൾ നൽകുന്നത് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഡെലിവറി ജീവനക്കാർക്ക് ഉപഭോക്താക്കളുടെ ദേഷ്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പരിശീലനം നൽകുന്നതും സഹായകരമാകും. ഈ സംഭവം നിയമപരമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വധശ്രമത്തിനാണ് സൗരഭിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ലൈസൻസുള്ള തോക്ക് കൈവശമുണ്ടായിരുന്നിട്ടും അത് ദുരുപയോഗം ചെയ്തതിന് സൗരഭിന് കടുത്ത ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുസ്ഥലത്ത് ഒരാൾക്ക് നേരെ വെടിയുതിർത്തത് ഒരു ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകതയും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സംഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ മാനസികാരോഗ്യത്തിൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. കൂടാതെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ആളുകൾക്ക് പ്രൊഫഷണൽ സഹായം തേടാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതും അനിവാര്യമാണ്. മരുന്ന് വൈകിയതിലുള്ള ചെറിയ ദേഷ്യം ഒരു വലിയ കുറ്റകൃത്യത്തിലേക്ക് വഴിമാറിയത് നഗരജീവിതത്തിലെ സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ഒരു പുതിയ ചിന്തയ്ക്ക് വഴിയൊരുക്കുന്നു.